പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമാണ്. പതിവ് പോലെ തന്നെ രാവിലെ നമ്മുടെ ചെടിയും നമ്മുടെ കുഞ്ഞു കൃഷിയും ഒക്കെ നോക്കി ഇങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെ നടന്നപ്പോഴത്തേന് ഒരു കാഴ്ച കണ്ടത്, അതാണ് ഏറ്റവും സന്തോഷമായെന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കടലച്ചെടിയുടെ ഇങ്ങനെ മണ്ണൊക്കെ മാറ്റി നോക്കുവേ, കടല ഉണ്ടായോ എന്നൊക്കെ, എൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട്. പക്ഷെ അങ്ങനെയൊന്നും നോക്കരുത്, കാരണം ഒരു മാസം കഴിഞ്ഞേ പൂവിടുകയുള്ളൂ കടല. കൃത്യം ഒരു മാസമൊക്കെ ആയപ്പോൾ എൻ്റെ കടലച്ചെടിയിൽ പൂ വന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും സമയമെടുക്കും കടലയൊക്കെ ആകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു നോക്കിയിട്ടുണ്ട്, കടലക്കൃഷി എങ്ങനെയാണ് കടല ഉണ്ടാകുന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ടു നോക്കിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഈ കടലച്ചെടിയിൽ പൂവായി കഴിയുമ്പം, പൂവ് കൊഴിഞ്ഞു കഴിയുമ്പം ദേ ഇതുപോലെയുള്ളൊരു സൂചി പോലെ ഒരു കട്ടിയുള്ള വേര് വരും, അതിൽ കടല ഉണ്ടാകുമെന്ന് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം ഇന്ന് എൻ്റെ കടലച്ചെടിയിൽ ആ കട്ടിയുള്ള വേര് കണ്ടപ്പം എനിക്ക് കിട്ടിയ സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. രണ്ട് കടലച്ചെടിയിലെ നമ്മൾ അങ്ങനെ ആ ഒരു വേര് കണ്ടുള്ളൂ. കടലച്ചെടിയിൽ ഒരുപാട് പൂവുണ്ടായെങ്കിലും ഈ വേര് കണ്ടത് രണ്ട് കടലച്ചെടിയെ മാത്രമാണ്. പിന്നെ നമ്മുടെ പടവലയൊക്കെ വള്ളിയിലോട്ടൊക്കെ ഇങ്ങനെ കയറി തുടങ്ങിയിട്ടോ. ഭയങ്കര രീതിയിൽ കയറൊക്കെ കെട്ടി വലിയ പന്തലോ കാര്യങ്ങളോ ഒന്നുമില്ല, ആകെ രണ്ട് ചോടയുള്ളൂ ഇവിടെ. അതിന് നമ്മൾ ചെറുതായിട്ടൊരു തുണി കൊണ്ടൊക്കെ ഇങ്ങനെ കെട്ടി ഒരു പന്തലൊക്കെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചീര കുറേയൊക്കെ ആദ്യം വെച്ചത് കൂടാതെ കുറേയും കൂടെ ഇതുപോലെ പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേര സമയമാണ് ഏറ്റവും നല്ലത്. മണ്ണൊന്ന് നനച്ച് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചതിന് ശേഷം ആ തൈ പറിച്ച് മാറ്റി വെക്കുവാണെങ്കിൽ രാവിലെ നല്ല ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. ഏറ്റവും നല്ലത് ചീരയൊക്കെ പറിച്ച് നടാൻ പറ്റിയ സമയമെന്ന് പറയുന്നത് വൈകുന്നേരമാണ്. ഇതൊക്കെ ഞാൻ പല വീഡിയോസും കണ്ട് അത് പരീക്ഷിച്ച് അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. ചീരയുടെ ഇടയ്ക്കൊക്കെ ഒരുപാട് പുല്ലിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഉണക്ക ചാണകം ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിനൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പുല്ലും ഇതുമൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് കൂടുതലും വലിച്ചെടുക്കുന്നത് ഇവന്മാരായിരിക്കും. അതുകൊണ്ട് ഈ പുറത്തിറങ്ങിയ സമയത്ത് കണ്ടതിനെയൊക്കെ ഒന്ന് അതിനകത്ത് ചപ്പും ചവറും ഇലയൊക്കെ ഒന്ന് പെറുക്കി കളയുവാണേ. പിന്നെ നമുക്ക് വേറെ കുറച്ച് ഗാർഡനിൽ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് തീർത്തിട്ട് വേണം ഇനി അതിനായിട്ടിറങ്ങാൻ. നമ്മുടെ അമരില്ലസ് ദേ നാലും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണിച്ചായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് ബോർഡർ ഗ്രാസ് ഒക്കെ വെച്ച് കുറച്ച് മെറ്റൽ കഷ്ണങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓൾറെഡി കുറച്ച് കറിവേപ്പും ഒക്കെ നിപ്പുണ്ട്. അതൊക്കെ കളയാതെയാണ് നമ്മൾ അവിടെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇന്ന് അവിടെ കുറച്ചും കൂടെ ഒന്ന് വൃത്തിയാക്കണമെന്നുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ വിത്ത് നമ്മൾ കുറേ ഈ അരിവേപ്പിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുത്തു. അതിൽ ഒരെണ്ണം കിളിർത്തിട്ടുണ്ട് കേട്ടോ, ഒരു തൈ വന്നിട്ടുണ്ട്. അപ്പം അതിനകത്ത് ചപ്പും പുല്ലും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ കുറച്ചുകൂടെ കല്ലിൻ്റെ പീസുകളൊക്കെ എടുത്ത് അതിനകത്ത് വെച്ച് ആ കറിവേപ്പും നമ്മുടെ അങ്ങനെ ശംഖുപുഷ്പമൊക്കെ കളയാണ്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.